കാസർഗോഡ് മല്ലികാർജുൻ ക്ഷേത്രത്തിന് സമീപത്തെ കടയിൽ നിന്നും വാങ്ങിയ ചോക്ലേറ്റിൽ പൂപ്പൽ. അന്താരാഷ്ട്ര ബ്രാൻഡായ നെസ്ലെയുടെ മിൽക്ക് ചോക്ലേറ്റിലാണ് പൂപ്പൽ കണ്ടത്. ചോക്ലേറ്റ് വാങ്ങിയ മായപ്പാടി സ്വദേശിയായ റലന്ത് കുമാർ ഫുഡ് ഇൻസ്പെക്ടർക്ക് പരാതി നൽകി. അടുത്ത ദിവസം ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയിൽ പരാതി കൊടുക്കാനാണ് റലന്ത് കുമാറിന്റെ അടുത്ത നീക്കം. എന്തായാലും ചോക്ലേറ്റ് കഴിച്ചില്ലല്ലോ എന്ന ആശ്വാസത്തിലാണ് റലന്ത് കുമാറിന്റെ കുടുംബം. മായപ്പാടി സ്വദേശിയായ റലന്ത് കുമാർ കാസർഗോഡ് ടൗണിലെത്തിയപ്പോൾ കുട്ടികൾക്കായി രണ്ട് ചോക്ലേറ്റ് വാങ്ങി. പക്ഷേ രണ്ട് ചോക്ലേറ്റ് ഇത്ര പൊല്ലാപ്പുണ്ടാക്കുമെന്ന് റലന്ത് കുമാർ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ സംഭവിച്ചത് അങ്ങനെയാണ്. സംഗതി പൊല്ലാപ്പായി. വീട്ടിലെത്തിയ അച്ഛൻ സന്തോഷത്തോടെ മക്കൾക്ക് ചോക്ലേറ്റ് നൽകി. ആദ്യത്തെ ചോക്ലേറ്റ് കവർ പൊട്ടിച്ചു. അന്താരാഷ്ട്ര ബ്രാൻഡായ ചോക്ലേറ്റിൽ നിറയെ പൂപ്പൽ. ചോക്ലേറ്റ് കവർ തിരിച്ചും മറിച്ചും നോക്കി. 2013 മാർച്ചിലാണ് ചോക്ലേറ്റിന്റെ നിർമ്മാണം. 12 മാസം വരെ ഇത് കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. അതായത് 2014 ഫെബ്രുവരി വരെ ഈ ചോക്ലേറ്റ് ഉപയോഗിക്കാം എന്നാണ് കമ്പനിയുടെ ഉറപ്പ്. ഒന്നാമത്തെ കവറിൽ പൂപ്പൽ കണ്ടെത്തിയതോടെ രണ്ടാമത്തെ കവർ പൊട്ടിക്കാൻ റലന്തിന് മടിയായി. സംഗതി സത്യമാണെന്ന് ബോധ്യപ്പെടുത്താൻ റിപ്പോർട്ടറുടെ ക്യാമറയ്ക്ക് മുമ്പിലാണ് രണ്ടാമത്തെ കവർ പൊട്ടിച്ചത്. സംഗതി സത്യമാണ്. രണ്ടാമത്തെ ചോക്ലേറ്റിലും നിറയെ പൂപ്പൽ.
കാസർഗോഡ് മല്ലികാർജുന അമ്പലത്തിനടുത്താണ് വാങ്ങിയത്, സ്റ്റേഷൻ ഷോപ്പിൽ നിന്ന്. നെസ്ലെ കമ്പനി വലിയൊരു കമ്പനീന്റെ സാധനമായിരുന്നു നോക്കിയത് വാങ്ങിയത്. അതിനുശേഷം വീട്ടിൽ പോയി നോക്കി കുട്ടികൾക്ക് കൊടുത്തപ്പോൾ കുട്ടികൾ പറഞ്ഞ് പൊളിച്ച് നോക്കുമ്പോൾ കാണുന്നത് ഫുൾ ഫംഗസ് ആയി കിടക്കുക. അത് കഴിച്ചാൽ കുട്ടിക്ക് എന്ത് സംഭവിക്കുക നമുക്കൊന്നും പറയാൻ പറ്റൂല. അങ്ങനെ സ്ഥിതിയായിരുന്നു. ഞാൻ രണ്ടാമത് ഇപ്പം ഇനി ഫുഡ് കോർപ്പറേറ്റ് ഓഫീസറെ കംപ്ലൈൻറ്റ് ചെയ്യാൻ നോക്കുകയാണ്. അതിനുശേഷം കൺസ്യൂമർ കോർട്ടിലും കംപ്ലൈൻറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുക.
തുടർന്ന് കളക്ടറേറ്റിലെത്തി ഫുഡ് ഇൻസ്പെക്ടർ മുമ്പാകെ പരാതി കൊടുത്തു. ചോക്ലേറ്റിന്റെ സീരിയൽ നമ്പറും സാമ്പിളും അടക്കമാണ് പരാതി നൽകിയത്. ഉടൻ തന്നെ അന്വേഷിക്കാം എന്നായിരുന്നു ഫുഡ് ഇൻസ്പെക്ടർ മറുപടി. നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയിൽ അടുത്ത ദിവസം പരാതി നൽകാനാണ് റലൻ കുമാറിന്റെ തീരുമാനം. 10 രൂപ വിലയുള്ള രണ്ട് ചോക്ലേറ്റ് ഉണ്ടാക്കിയ നഷ്ടം അത്ര വലുതാണെന്ന് റലൻ കുമാറിന് അഭിപ്രായമില്ല. പക്ഷേ അത് കഴിച്ചാലുണ്ടാകുന്ന ദോഷങ്ങൾ വലുതാണെന്ന ബോധ്യമാണ് പരാതിയുമായി മുന്നോട്ട് പോകാൻ റലൻ കുമാറിനെ പ്രേരിപ്പിക്കുന്നത്. പൊല്ലാപ്പായെങ്കിലും വേണ്ടില്ല, സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങിയാലും വേണ്ടില്ല, രണ്ടിലൊന്നറിഞ്ഞിട്ടേ ബാംഗ്ലൂരിൽ IT മേഖലയിൽ ജോലി ചെയ്യുന്ന റലൻ കുമാർ ഇനി മടങ്ങിപ്പോകുന്നുള്ളൂ. റിപ്പോർട്ടർ, കാസർഗോഡ്.